ആരൊക്കെ വിന്നറായാലും അനീഷും അനുമോളും വിന്നറാവരുത്. ഉറച്ച തീരുമാനത്തിലാണ് അക്ബറും സാബുമാനും. ഇന്നലെ അർദ്ധരാത്രിയിൽ ഇരുവരും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ് കേട്ടോ bigboss എടുത്ത് കാണിച്ചിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ അർദ്ധരാത്രി ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല, അനുമോളും അനീഷും മാത്രമാണ് തോന്നുന്നു ഉറങ്ങിയിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെ കുളിക്കാനും ഒക്കെ ആയിട്ട് പോകുന്ന നിൽക്കുന്ന നല്ല മഴയാണ്, കുളിക്കാൻ മടിച്ച് നിൽക്കുന്നവരും ഉണ്ട്, കുളിക്കാൻ പോകുന്നവരും ഉണ്ട്. ആ സമയത്താണ് സാബുമാനെ വിളിച്ചു വരുത്തി അക്ബർ സംസാരിക്കുന്നത്. അക്ബർ പറയുന്നത് ഇവിടെ ഒന്ന് ഇരിക്കേ, എൻ്റെ പെടൽ ഉളുക്കുന്നു, നീ ഇവിടെ ഇരിക്കടാന്ന്. അക്ബർ പറയുന്നത് കേട്ട് സാബുമോൻ അവിടെ ഇരിക്കുന്നു. ഒരു സംസാരം അനീഷിനെയും അനുമോളുടെയും മുഖം മൂടി വലിച്ചു കീറണം. അക്ബർ പറയുന്നുണ്ട്, അനീഷേട്ടനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ്? സാബുമാനാണെങ്കിൽ അനീഷിനെ കണ്ണെടുത്താൽ കണ്ടു കേട്ടോ, ഒട്ടും ഇഷ്ടമല്ല. ഇപ്പൊ അനുമോൾ ഒട്ടും ഇഷ്ടമല്ല, അനുമോളാണ് ഇപ്പൊ ഏറ്റവും ഇഷ്ടമല്ലാത്ത. അത് കഴിഞ്ഞിട്ട് അനീഷിനെ ഇഷ്ടമല്ല കേട്ടോ. സാബുമോൻ പുറത്തുനിന്ന് കളി കണ്ടു വന്ന് പോയ ഒരാളല്ലേ. സാബുമോൻ അറിയാം ഇവർക്ക് രണ്ടാൾക്കാണ് സാബുമോൻ കയറുന്ന വരെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നത്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഓഡിയൻസ് കൈയടിക്കുന്ന കാര്യങ്ങൾ പോലും അനലൈസ് ചെയ്തിട്ടാണ് സാബുമോൻ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. സാബുമോൻ പലപ്പോഴും അത് പറയാറുമുണ്ട്, ആരോടൊക്കെയാണ് പ്രേക്ഷകർക്ക് ഇഷ്ടം, ആരോടൊക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടമല്ല, എന്തൊക്കെ കാര്യങ്ങളാണ് പുറത്ത് നെഗറ്റീവായിട്ടുള്ളത് പോസിറ്റീവായിട്ടുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ട് കുടുംബാംഗങ്ങളോട് പലരോടും അവിടെ ഇവിടെയൊക്കെ പറയുന്നത് നമ്മൾ ലൈവിൽ കാണാറുണ്ട്. ആ സാബുമാൻ അറിയാം അനീഷും അനുമോളും ഇവർ രണ്ടുപേരിൽ ഒരാൾ കപ്പടിക്കാൻ സാധ്യത കൂടുതലാണെന്ന്. അപ്പോൾ എന്താ ചെയ്യുക, ഇവർ മോശക്കാരാക്കണം. സാബുമോൻ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കുറച്ച് വൈകിയാണെങ്കിലും ഇപ്പൊ കളി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ പരദൂഷണമൊക്കെ അവിടെ ഇവിടെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നിവിൻ അത് അടിച്ചൊതുക്കി കൊടുത്തെങ്കിലും കുറവൊന്നുമില്ല. ഇപ്പൊ ഇന്നലെ രാത്രി അക്ബറോട് പറയാണ്, അനീഷിന്റെ കളി എനിക്ക് ഇഷ്ടമല്ല, അയാളെ പോലെയുള്ളൊരു ഫ്രോഡ് വിന്നറായ ഒന്ന് ആലോചിച്ച് നോക്കുന്നു. അപ്പൊ അക്ബർ ചോദിക്കുക, അപ്പൊ അനുമോളോ? അയ്യോ അനുമോൾക്ക് ഒട്ടും കിട്ടാൻ പാടില്ല, ഒട്ടും കിട്ടാൻ പാടില്ല കപ്പ്, അനുമോൾക്ക് അതിനുള്ള അർഹതയില്ല, അനുമോളാണോ ഭയങ്കരമായിട്ട് അഭിനയിച്ച് നിൽക്കുന്നത്, രണ്ടുപേരും ഫ്രോഡാണ്, അവർക്ക് കിട്ടാനുള്ള അർഹതയേ ഇല്ലാന്ന്. പത്തൊമ്പത്തഞ്ച് ദിവസം കഴിഞ്ഞു, ആകെ പത്ത് പന്ത്രണ്ട് ദിവസം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നവംബർ ഏഴാം തീയതിത്തോളം, നവംബർ ഏഴാം തീയതി ആ ഒരു സമയത്തായിരിക്കും ഫിനാലെ നടക്കുന്നത്. ഇനി അത്രയും ദിവസങ്ങളുള്ളൂ. ഇത്രയും നാൾ കളിച്ചു വന്ന കണ്ടസ്റ്റൻസ് ആണ് കേട്ടോ അനീഷും അനുമോളും. എന്നിട്ടാണ് ഇന്നലത്തെ മഴയിൽ നാവ് തുറന്ന സാബുമോൻ പറയുന്നത് അവരുടെ ഗെയിം കൊള്ളില്ല, അവർ വിന്നർ ആവാൻ പാടില്ല എന്ന്. അവർ ഗെയിം കളിച്ച് ഒന്നാം ദിവസം മുതൽ ഗെയിം കളിച്ചു വന്ന രണ്ട് കണ്ടസ്റ്റൻസ് ആണ്, അവർക്ക് തന്നെയാണ് കപ്പ് കിട്ടേണ്ടത്. അവർക്ക് കപ്പ് കിട്ടിയാൽ എന്തോ കുഴപ്പം, അവരിൽ ഒരാൾക്ക് തന്നെയാണ് കപ്പ് കിട്ടേണ്ടത്, നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇതിനിടയിൽ എന്തെങ്കിലും കളി നടന്നിട്ടുണ്ടെങ്കിൽ കപ്പ് കിട്ടില്ല. അതിനുവേണ്ടി മാക്സിമം കളികൾ നടക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരുടെയും മുഖത്ത് കരിവാരി തേക്കാനുള്ള പല കാര്യങ്ങളും നടക്കുന്നുണ്ട് അകത്ത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ അർദ്ധരാത്രി സാബുമാന്റെ ഈ കോൺവെർസേഷൻ bigboss അതെടുത്ത് പ്രേക്ഷകരെ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. സാബുമോൻ പറയാണ് അനീഷും അനുമോളും ഫേക്ക് കണ്ടസ്റ്റൻസ് ആണെന്ന്, ഗെയിം കളിക്കുന്നില്ല, ഇവർക്ക് പ്രൈസ് കൊടുക്കരുതെന്ന് പ്രേക്ഷകർക്കുള്ള മെസ്സേജാണ് കേട്ടോ സാബുമാന്റെ. എന്തായാലും രണ്ടും കൽപ്പിച്ച് തന്നെ അനുമോളുടെ നേർക്ക് വരാനുള്ള കടുത്ത തീരുമാനത്തിലാണ് സാബുമോൻ. സാബുമോൻ പറയുന്നുണ്ട്, അനുമോൾ എനിക്ക് ഭയങ്കര നെഗറ്റീവാണ്, അവളോട് അവളെക്കുറിച്ച് സംസാരിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല, പക്ഷെ ഞാൻ ഇനി അവളുടെ നേർക്ക് കൊടുക്കുന്നുണ്ട്, അവൾ എന്തെങ്കിലും എന്നോട് പറഞ്ഞു വരട്ടെ, ഞാൻ കൊടുക്കുന്നുണ്ട്, അത് നമുക്ക് നോക്കാം എന്താ കൊടുക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.